ലോകരാഷ്ട്രങ്ങൾ നെതന്യാഹുവിനോട് അഭ്യർത്ഥിക്കുകയാണ്, നെതന്യാഹു സംയമനം പാലിക്കണം. അഭ്യർത്ഥനകൾക്ക് മുന്നിൽ തെല്ലും കൂസലില്ലാതെ മുന്നോട്ട് പോവുകയാണ് ഇസ്രയേൽ. ലോകത്തിലെ ഏറ്റവും വലിയ വാതക പാടം ആക്രമിച്ചുകൊണ്ട് ഇസ്രയേൽ ഇറാനെതിരായ തങ്ങളുടെ നീക്കത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. വരും ദിവസങ്ങളിൽ ഈ ആക്രമണങ്ങൾ കടുക്കും. ആയത്തുള്ള ഭരണകൂടത്തിന്റെ എല്ലാ ചിഹ്നങ്ങളെയും നമ്മൾ ആക്രമിച്ച് നശിപ്പിക്കും. ഇറാനിൽ വരും ദിവസങ്ങളിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെ ഇന്നത്തെ സാഹചര്യവുമായി താരതമ്യം ചെയ്യാൻ കഴിയില്ലെന്ന് നെതന്യാഹുവിന്റെ വാക്കുകൾ. ഇസ്രായേൽ പ്രധാനമന്ത്രി രാജ്യത്തിന് നൽകിയ വീഡിയോ സന്ദേശത്തിലാണ് ഇക്കാര്യം പറഞ്ഞത്. ഇതോടൊപ്പം ലോകത്തിലെ ഏറ്റവും വലിയ വാതകപ്പാടമായ സൗത്ത് പാർസിൽ സ്ഥിതി ചെയ്യുന്ന എണ്ണ ശുദ്ധീകരണശാലയെ ശനിയാഴ്ച ഇസ്രായേൽ ഡ്രോൺ ഉപയോഗിച്ച് ആക്രമിക്കുകയും അതിന് കനത്ത നാശനഷ്ടങ്ങൾ വരുത്തുകയും ചെയ്തു. ഇറാനിലെ ആണവ സ്ഥാപനങ്ങൾക്കും സൈനിക താവളങ്ങൾക്കും പുറമെ ഇറാന്റെ എണ്ണ ബിസിനസിനെതിരെ ഇസ്രായേൽ നടത്തുന്ന ആദ്യ ആക്രമണമാണിത്. ഇത് അന്താരാഷ്ട്ര എണ്ണയുടെ വില വർദ്ധിപ്പിക്കുന്നതിനുള്ള അപകട സാധ്യത ഉയർത്തുന്നു. ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന പേരിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു ഇസ്രായേലിന്റെ മിസൈൽ ആക്രമണം. ഇതിനെതിരെ ഇറാൻ ഡ്രോൺ ആക്രമണത്തിലൂടെ തിരിച്ചടിച്ചു. ഇതോടെ ഇറാൻ ഇസ്രായേൽ സംഘർഷം കൂടുതൽ രൂക്ഷമാവുകയാണ്. ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷം. ഇവർ തമ്മിലുള്ള സംഘർഷത്തിന് ഏതാണ്ട് അര നൂറ്റാണ്ടോളമാണ് പഴക്കം. കഴിഞ്ഞ 45 വർഷമായി ഈ സംഘർഷം കുറഞ്ഞും കൂടിയും ഈ മേഖലയിൽ നിലനിൽക്കുകയാണ്. ആയുധങ്ങളുടെ കാര്യത്തിലും സൈനിക ശക്തിയുടെ കാര്യത്തിലും ഈ രണ്ട് രാജ്യങ്ങൾക്കും അവരുടേതായ ശേഷിയും സമ്പത്തുമുണ്ട്. നേരിട്ടുള്ള യുദ്ധമുഖത്തെക്കാളേറെ പലപ്പോഴും ഒളിയുദ്ധങ്ങളിലാണ് ഇവരുടെ സംഘർഷം നിലനിന്നിരുന്നത്. ഇറാന്റെ നതാൻസ് ആണവ കേന്ദ്രത്തെ ലക്ഷ്യമിട്ടായിരുന്നു പ്രധാന ആക്രമണം. ആണവ ആയുധം എന്ന ലക്ഷ്യത്തിലേക്കായി ഇറാൻ യുറേനിയം സമ്പുഷ്ടീകരണം നടത്തിക്കൊണ്ടിരുന്ന കേന്ദ്രമാണ് നതാൻസിലേത്. മരുഭൂമിയിൽ ഭൂമിക്കടിയിൽ 3 നിലകളിലായി ഏകദേശം 1 ലക്ഷം ചതുരശ്ര മീറ്റർ വിസ്തീർണത്തിൽ വ്യാപിച്ചു കിടക്കുന്നതാണ് നതാൻസ് ആണവ കേന്ദ്രം. ഇറാനിൽ നിലവിൽ 15 ആണവ ബോംബുകൾ നിർമ്മിക്കാൻ ആവശ്യമായ സമ്പുഷ്ടീകരിച്ച യുറേനിയം ഉണ്ട് എന്നാണ് ഇസ്രായേലിന്റെ കണക്കുകൂട്ടൽ. ഇസ്രായേലിന്റെ ആക്രമണത്തിൽ ഈ കേന്ദ്രം തകർന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ഇറാന്റെ ആണവ പദ്ധതിക്കെതിരെ പതിറ്റാണ്ടുകളായി നൽകിയിരുന്ന മുന്നറിയിപ്പുകൾക്കൊടുവിലാണ് ആക്രമണം എന്നാണ് ഇസ്രായേൽ വ്യക്തമാക്കുന്നത്. ഇറാനും ഇസ്രായേലും തമ്മിൽ നല്ല ബന്ധത്തിലായിരുന്ന നാളുകളുണ്ട്. 1948 ഇസ്രായേൽ രാഷ്ട്ര രൂപീകരണത്തെ അംഗീകരിച്ച ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുള്ള രണ്ടാമത്തെ രാജ്യമായിരുന്നു ഇറാൻ. മറ്റൊന്ന് തുർക്കിയായിരുന്നു. 1947 ബ്രിട്ടീഷ് നിയന്ത്രണം അവസാനിച്ചതിനു ശേഷം പലസ്തീൻ വിഷയത്തിൽ പരിഹാരം കണ്ടെത്തുന്നതിനായി രൂപീകരിച്ച ഐക്യരാഷ്ട്രസഭയുടെ പ്രത്യേക കമ്മിറ്റിയിലെ 11 അംഗങ്ങളിൽ ഒന്നായിരുന്നു ഇറാൻ. വരും തലമുറകളിൽ മേഖലയിൽ ആക്രമം വർദ്ധിക്കും എന്ന ആശങ്കയിൽ പലസ്തീനിനായുള്ള ഐക്യരാഷ്ട്രസഭയുടെ വിഭജന പദ്ധതിക്കെതിരെ വോട്ട് ചെയ്ത 3 അംഗങ്ങളിൽ ഒന്നും ഇറാനായിരുന്നു. കഴിഞ്ഞ ഒക്ടോബറിൽ പരസ്പരം മിസൈലുകളും ഉപയോഗിച്ച് ഇവർ രണ്ടുപേരും ആക്രമണം നടത്തിയിരുന്നു. ഹിസ്ബുള്ളയുടെയും ഹമാസിന്റെയും നേതാക്കളെയും ഒരു മുതിർന്ന ഇറാനിയൻ കമാൻഡറെയും ഇസ്രയേൽ കൊലപ്പെടുത്തിയതിനുള്ള തിരിച്ചടിയായിരുന്നു ഇറാൻ നടത്തിയ പ്രത്യാക്രമണം. ഇതിനെതിരെ ഇസ്രയേൽ മിസൈൽ ആക്രമണം നടത്തി. ഹമാസ് രാഷ്ട്രീയ മേധാവി ഇസ്മായിൽ ഹനിയെ ജൂലൈ 31-ന് ഇറാൻ സന്ദർശനത്തിനിടെ അദ്ദേഹം താമസിച്ചിരുന്നിടത്തുണ്ടായ സ്ഫോടനത്തിൽ കൊലപ്പെടുത്തിയിരുന്നു. സെപ്റ്റംബർ 27-ന് ലബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിൽ വെച്ച് ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രലയും ബ്രിഗേഡിയർ ജനറൽ അബ്ബാസ് നിൽഫറൂഷാനും അവരുടെ താമസ സ്ഥലത്ത് കൊല്ലപ്പെട്ടു. ഇതിന് പിന്നിൽ ഇസ്രയേൽ ആയിരുന്നു എന്നാണ് ആരോപണം. ഇതാണ് ഒക്ടോബറിൽ ഇറാൻ നടത്തിയ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തിന് കാരണമായത്. ഇതിനു മുൻപ് ഏപ്രിൽ 1-ന് സിറിയൻ തലസ്ഥാനമായ ദമാസ്കസിലെ ഇറാനിയൻ കോൺസുലേറ്റ് സമുച്ചയത്തിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിന് മറുപടിയായിരുന്നു ആ ആക്രമണം. ഇറാന്റെ വിദേശ ഖുദ്സ് ഫോഴ്സിലെ 7 അംഗങ്ങൾ ഉൾപ്പെടെ 13 പേരാണ് കൊല്ലപ്പെട്ടത്. കൊല്ലപ്പെട്ടവരിൽ 2 പേർ മുതിർന്ന ഖുദ്സ് ഫോഴ്സ് കമാൻഡറും അദ്ദേഹത്തിന്റെ ഡെപ്യൂട്ടിയുമായിരുന്നു. ഈ ആരോപണ പ്രത്യാരോപണങ്ങൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഗാസയിൽ ഇസ്രായേൽ ആക്രമണം തുടരുന്നത്. ഹമാസിന് തിരിച്ചടി എന്ന നിലയിൽ തുടങ്ങിയ ആക്രമണം അതിഭീമമായ നാശനഷ്ടങ്ങളാണ് ഉണ്ടാക്കിയത്. കുട്ടികളും സ്ത്രീകളും അടക്കം നിരവധി പാലസ്തീനികൾ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ഇതിനൊപ്പം ഹിസ്ബുല്ല, ഹൂതി മേഖലകളിലും ആക്രമിക്കുകയും ചെയ്തു. ഇറാനുമായുള്ള സംഘർഷവും വർദ്ധിച്ചു. ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ്സ് കോർപ്സിന്റെ തലവനായ ഹൊസൈൻ സലാമി, മറ്റൊരു ഉന്നത IRGC ഉദ്യോഗസ്ഥൻ, 2 ആണവ ശാസ്ത്രജ്ഞർ എന്നിവരാണ് ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടത്. 1980-കളിലെ ഇറാഖ് യുദ്ധത്തിന് ശേഷം ഇറാൻ നേരിടുന്ന ഏറ്റവും വലിയ ആക്രമണമാണിതെന്ന് വിലയിരുത്തുന്നവരുണ്ട്. ഇതാണ് സംഘർഷാവസ്ഥ രൂക്ഷമാക്കാൻ കാരണമായത്. ഒടുവിലാണ് ഇറാനെതിരെ ഇസ്രായേൽ നേരിട്ട് ആക്രമണം നടത്തിയിരിക്കുന്നത്. പശ്ചിമേഷ്യ സമ്പൂർണ്ണ യുദ്ധഭീതിയിലാഴ്ത്തിക്കൊണ്ടാണ് ഇറാനിൽ ഇസ്രായേൽ അതിശക്തമായ ആക്രമണം നടത്തിയത്. ഇറാൻ ആണവായുധം സ്വന്തമാക്കുന്നതിന് അരികെ എത്തിയതാണ് ആക്രമണത്തിന് കാരണമായി ഇസ്രായേൽ പറയുന്നത്. രാജ്യത്തിന്റെ നിലനിൽപ്പിനും അതിജീവനത്തിനും ഭീഷണിയായി തുടരുന്നതിനാലാണ് ഇറാന് നേരെ സൈനിക നടപടിയെന്നും എന്തായാലും തുടക്കം ഗംഭീര വിജയമായി എന്നും ബെഞ്ചമിൻ നെതന്യാഹു അഭിപ്രായപ്പെട്ടു. ആണവായുധം നേടുന്നതിനുള്ള ശ്രമങ്ങൾ ഇറാൻ ഊർജിതമാക്കിയിട്ടുണ്ട്. അത് തടഞ്ഞില്ലെങ്കിൽ ദിവസങ്ങൾക്കകം അവർ അണുബോംബ് സ്വന്തമാക്കുമെന്നും നെതന്യാഹു കൂട്ടിച്ചേർത്തു. ഇറാൻ ഉയർത്തുന്ന ആണവ ഭീഷണി തുടച്ചു നീക്കും വരെ സൈനിക നടപടി തുടരും എന്നാണ് അദ്ദേഹത്തിന്റെ ഭീഷണി. ഇറാൻ തിരിച്ചടിച്ചതോടെ പശ്ചിമേഷ്യ അതീവ സംഘർഷത്തിലേക്ക് നീങ്ങും എന്ന കാര്യം വ്യക്തമാണ്. ഇസ്രായേലിന്റെ വെള്ളിയാഴ്ചത്തെ ആക്രമണങ്ങൾക്ക് മറുപടിയായി വെള്ളിയാഴ്ച ശനിയാഴ്ച രാത്രിയോടെ ഇറാൻ ഇസ്രായേൽ നഗരങ്ങൾക്ക് നേരെ 300-ലധികം ബാലിസ്റ്റിക് മിസൈലുകളും ഡ്രോൺ ആക്രമണങ്ങളും പ്രയോഗിച്ചു. ഇറാനിയൻ മിസൈലുകളും ഡ്രോണുകളും പല തലങ്ങളിലും തടഞ്ഞിട്ടുണ്ടെങ്കിലും മിസൈലുകളും ഡ്രോണുകളും ടെലവീവ്, ജെറുസലേം, മറ്റ് നിരവധി നഗരങ്ങളിൽ എത്തിയതായി റിപ്പോർട്ടുണ്ട്. ഇറാനിയൻ ആക്രമണങ്ങളിൽ 3 പേർ കൊല്ലപ്പെടുകയും 60-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇസ്രായേലിന് കനത്ത നാശനഷ്ടങ്ങൾ വരുത്തിയതായി ഇറാൻ അവകാശപ്പെട്ടു. ഇസ്രായേലി ആക്രമണങ്ങളിൽ 2 ദിവസത്തിനുള്ളിൽ ഇറാനിലാകെ 138 പേർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. 400-ലധികം പേർക്ക് പരിക്കേറ്റു. ഇറാൻ ആക്രമണങ്ങൾ അവസാനിപ്പിച്ചില്ലെങ്കിൽ ടെഹ്റാൻ കത്തിച്ചു കളയുമെന്ന് ഇസ്രായേൽ വിദേശകാര്യമന്ത്രി ഇസ്രായേൽ കാറ്റ്സ് പറഞ്ഞു. ഏറ്റവും പുതിയ ആക്രമണങ്ങളിൽ 150 ഇറാനിയൻ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടതായും ഇസ്രായേൽ അറിയിച്ചു. ഈ ആക്രമണങ്ങളിൽ 20 കുട്ടികൾ ഉൾപ്പെടെ 60 പേർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുണ്ട്. വെള്ളിയാഴ്ച 78 പേർ കൊല്ലപ്പെട്ടു. ഇസ്രായേൽ ആക്രമണങ്ങൾ നത്താൻസിലെയും ഇസ്ഫഹാനിലെയും ആണവ സ്ഥാപനങ്ങൾക്ക് കനത്ത നാശനഷ്ടം വരുത്തിവെച്ചിട്ടുണ്ട്. ലോറസ്ഥാനിലും കെർമൻഷായിലും ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ എവിടെയും വികിരണം പടരുന്നതായി റിപ്പോർട്ടില്ല. News desk Karma News.